വഴുതനങ്ങ തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യമേ എണ്ണ ഒഴിച്ച് ചൂടായി അതിലേക്ക് രണ്ട് കടുകിട്ടു. പിന്നെ വഴുതനങ്ങ, പച്ചമുളക്, സവാള, തക്കാളിപ്പഴം ഇത് ഇത്രയും ഇട്ടു. ഒന്ന് വഴണ്ട് വരട്ടെ. കുറച്ച് ഉപ്പിട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇങ്ങനെ ചെറിയ തീയിൽ കിടന്ന് വെന്തോളും. നമ്മുടെ കറി എന്തായാലും നോക്കാം. ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ ഇച്ചിരി കൂടെ ഒന്ന് ആവണം. ഇതേ കണ്ടോ, ഇതിനകത്ത് അതിനകത്തിൽ തന്നെ വെള്ളമയവും ഉണ്ട്, പിന്നെ ഇച്ചിരി എണ്ണയും ഉണ്ട്. പക്ഷെ ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. വഴുതനയും തക്കാളി സവാളയൊക്കെ അല്ലേ, അതങ്ങ് വഴണ്ട് വരുന്തോറും നല്ല മയമാകുമല്ലോ, പ്രത്യേകിച്ച് വഴുതനങ്ങ. അപ്പോൾ ഒന്നും കൂടെ ഒന്നാവട്ടെ കൂട്ടുകാരെ, എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. തേങ്ങ അരച്ചുള്ള കറിയല്ല. ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി ഇങ്ങനെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ നടുക്കോട്ട് തന്നെ ഇതൊന്നിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി, അതിൻ്റെ ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി. അല്ലെ നമ്മളിനി വേറെ പിന്നെ വറുത്ത് ചേർക്കണ്ടേ, ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഇങ്ങനെ ഒന്ന് വഴറ്റണം. ഇട്ടിട്ട് ഇവരെല്ലാവരെയും കൂടി ഇട്ടൊന്ന് വഴറ്റി കുറച്ച് മഞ്ഞൾപ്പൊടി, അയ്യോ അത് സ്പൂണിലെടുത്ത് ഇച്ചിരിയേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇച്ചിരി പെരുംജീരകപ്പൊടി ഇടുവാണേ. പെരുംജീരകം എല്ലാ മസാലക്കൂട്ടെല്ലാം കൂടി ഇട്ട് പൊടിച്ചതാണേ. അതും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിവിടെ ഇരുന്ന് ഒന്ന് വെന്ത് കുറുകട്ടെ. നല്ല മയമാവും, വേവട്ടെ. എളുപ്പമാണ് കൂട്ടുകാരെ ഈ കറി വെക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ വെന്ത് കുറുകി കണ്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പുള്ള ഉടനുള്ള ഉപ്പിടണേ കൂട്ടുകാരെ. അപ്പം നമ്മൾ ആദ്യമേ ഇച്ചിരി കടുക് ഇട്ടതായതുകൊണ്ട് ഇനിയിപ്പോൾ കടുക് വറക്കുന്നില്ല. ഇച്ചിരി കരിയാപ്പില ഇട്ട് വഴറ്റിയപ്പോൾ ഞാൻ കരിയാപ്പില ഇട്ടില്ലായിരുന്നു. പിന്നെ ഒരു ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പം തന്നെ നമ്മുടെ കറി സൂപ്പറായി. ഇത് നല്ലതാ, ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലതാ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കറി റെഡിയായി. വഴുതനങ്ങ തീയൽ, തേങ്ങ അരയ്ക്കാത്തത് കണ്ടോ.